الحمد لله وكفى. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أظلم ممن منع مساجد الله أن يذكر فيها اسمه وسعى في خرابها أولئك ما كان لهم أن يدخلوها إلا خائفين. لهم في الدنيا خزي ولهم في الآخرة عذاب عظيم. صدق الله العظيم وصدق وبلغ رسوله النبي الأمين ونحن على ذلك من الشاهدين والشاكرين. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അവൻ്റെ ഭവനത്തിൽ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച നമ്മയെല്ലാം ഒരുമിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾ കൊണ്ടും നിബിഡമായ സുഖലോക സ്വർഗത്തിൽ നമ്മയെല്ലാം ഒരുമിപ്പിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും കാരുണ്യവാനായ റബ്ബ് നമുക്ക് മാപ്പാക്കി തരട്ടെ. ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും അള്ളാഹുവിൻ്റെ ഒരു നല്ല അടിമയായി തഖ്വയോടെ ജീവിച്ച് പരിപൂർണ ഈമാനോടെ മുഖം വെട്ടിത്തിളങ്ങി ലോകത്തോട് വിട പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ നമ്മളുടെ പ്രിയപ്പെട്ടവർക്കും പടച്ചവൻ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സഹാബിയാണ്. അദ്ദേഹത്തെ ഒരിക്കൽ യമനിലെ ഗവർണറായി തങ്ങളുടെ ഖലീഫയായി പ്രതിനിധിയായി തങ്ങൾ പറഞ്ഞയച്ചു. അങ്ങനെ യമനിലേക്ക് യാത്രയാക്കാൻ നേരത്ത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു ഒരു വസിയ്യത്തായിട്ട്, മുആദേ, ഇത്തഖി ദഅവത്തൽ മദ്ലൂൻ, പീഡിതന്റെ പ്രാർത്ഥനയെ നീ സൂക്ഷിക്കുക. ആക്രമിക്കപ്പെട്ട ഒരാള്, മറ്റൊരാളിന്റെ അക്രമം കൊണ്ട് വേദനിച്ചു പോയ ഒരാളിന്റെ പ്രാർത്ഥന നീ സൂക്ഷിക്കുക. ഫൈന്നഹാ ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. അങ്ങനെ ആക്രമിക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട ഒരാളിന്റെ പ്രാർത്ഥനയുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ ഒരു മറയും ഉണ്ടാവുകയില്ല. അഥവാ അക്രമത്തിന് ഇരയായവന്റെ ദുആ അള്ളാഹു അപ്പ സ്വീകരിക്കും. അവന്റെ ദുആ തട്ടിക്കളയാൻ ഒരു കാരണവും അള്ളാഹുവിനില്ല. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുക്കുന്ന ഏറ്റവും വലിയൊരു തിന്മയാണ് ളുൽമ്, അക്രമം, മറ്റുള്ളവരെ ആക്രമിക്കുക. അത് മനുഷ്യരെ ആക്രമിക്കുന്നതാകട്ടെ, മൃഗങ്ങളെ ആക്രമിക്കുന്നതാകട്ടെ, ജീവജാലങ്ങളെ ആക്രമിക്കുന്നതാകട്ടെ, പ്രകൃതി ആക്രമിക്കുന്നതാകട്ടെ, അള്ളാഹു തആല വെറുക്കുന്ന, ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് അക്രമം എന്നുള്ളത്. അള്ളാഹു വെറുക്കുന്ന ഒരു കൂട്ടരാണ് അക്രമികൾ എന്നുള്ളത്. മനുഷ്യരെന്ന് അള്ളാഹു എന്ന് മാത്രമല്ല, മനുഷ്യരും ഹൃദയം കൊണ്ട് വെറുക്കും അക്രമികളെ. ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ ആളുകളുടെ മുന്നിൽ വലിയ ആളാകാം, അവന്റെ കയ്യൂക്ക് കൊണ്ട്, അവന്റെ ആരോഗ്യം കൊണ്ട്, സമ്പത്ത് കണ്ടൊക്കെ. പക്ഷെ ജനങ്ങളൊക്കെ വെറുക്കും അക്രമിയെ. അള്ളാഹുവും വെറുക്കും. അതാണ് കാരണം അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു, യാ ഇബാദി, എന്റെ അടിമകളെ, ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി, ഞാൻ എൻ്റെ ശരീരത്തിന്റെ മേൽ അക്രമത്തെ നിഷിദ്ധമാക്കി. അഥവാ എന്നോട് എത്ര ശത്രുതയുള്ളവനോടും ഞാൻ അക്രമം കാണിക്കില്ല. അള്ളാഹു ശിക്ഷിക്കും. അള്ളാഹു ദുനിയാവിൽ വെച്ച് അള്ളാഹുവിന്റെ ശിക്ഷാ നടപടികളുണ്ട്. നാളെ ആഖിറത്തിൽ അള്ളാഹു നരകൊണ്ട് ശിക്ഷിക്കും. ആ ശിക്ഷയൊന്നും അള്ളാഹുവിന്റെ അക്രമമല്ല, മറിച്ച് അള്ളാഹുവിന്റെ നീതിയാണ്. ഒരു മിസ്കാല ഹബ്ബത്ത് ഖുർആൻ പറയുന്നു, ഒരു അണുമണി തൂക്കം പോലും അള്ളാഹു അവന്റെ അടിമകളെ ആക്രമിക്കുകയില്ല. ഫൽയൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈആ വലാ തുജ്സൗന ഇല്ലാ മാ കുന്തും തഅമലൂൻ. സൂറത്ത് യാസീനിലെ ആയത്താണല്ലോ. അന്നേ ദിവസം ഒരു ശരീരത്തിനെയും ഒരു നിലയിലും അള്ളാഹു ആക്രമിക്കുകയില്ല. അള്ളാഹുവിന്റെ ശത്രുവിനെ പോലും, അള്ളാഹുവിനെ നിഷേധിക്കുന്നവനോട് പോലും അള്ളാഹു അക്രമം കാണിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വജഅൽതുഹു ബൈനകും മുഹറമാ, എന്റെ അടിമകളെ നിങ്ങളുടെ മേലും ഞാൻ അക്രമത്തെ നിഷിദ്ധമാക്കി. ഫലാ തളാലമു, നിങ്ങൾ ഒരു കാരണവശാലും പരസ്പരം ആക്രമിക്കരുതേ. നിങ്ങളുടെ ശത്രുവിനെ പോലും നിങ്ങൾ ആക്രമിക്കരുതേ. നിങ്ങളോട് ഏറ്റവും വൈരാഗ്യമുള്ളവനോട് പോലും നിങ്ങൾ അനീതി കാണിക്കരുതേ. കാരണം ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നത് എപ്പോഴും നീതിയോടെ വർത്തിക്കുവാനാണ്, അക്രമം പാടില്ല. എന്നാൽ ഭൂമി ലോകത്ത് അള്ളാഹു വെറുക്കുന്ന അക്രമം, ആ അക്രമങ്ങളിൽ ഏറ്റവും വലിയ അക്രമം ഏതാണ്?
മനുഷ്യനെ ഉപദ്രവിക്കല്, ജീവജാലങ്ങളോട് അക്രമം കാണിക്കല്, പ്രകൃതിയെ ആക്രമിക്കല് ഒക്കെയുണ്ട്. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് വിഘാതമാകുന്ന ഏതൊരു ഇടപെടലും പ്രകൃതിയോടുള്ള അക്രമമാണ്. എന്നാൽ ഏറ്റവും വലിയ അക്രമം ഏതാണ്? അക്ബറുൽ, ഏറ്റവും വലിയ അക്രമം ഏതാണ്? ഏറ്റവും വലിയ അക്രമി ആരാണ്? ഖുർആൻ പറയുന്നുണ്ട്. ആരാ? അള്ളാഹുവിന്റെ പള്ളികളോട് ശത്രുത കാണിക്കുന്നവൻ, അള്ളാഹുവിന്റെ പള്ളികളെ തകർക്കാൻ ശ്രമിക്കുന്നവൻ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ആളുകളെ തടയുന്നവൻ, അവനാണ് ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ ഏറ്റവും വലിയ അക്രമി. ഇതെന്റെ വാക്കല്ല എന്റെ പ്രിയമുള്ളവരെ, നമ്മളും ശ്രദ്ധിക്കണം. പള്ളിയോട് ഒരുപാട് മര്യാദകളുണ്ട്. കാണും പോലെ വിചാരിക്കുന്ന പോലെ തോന്നി പോലെ കയറി വരാനുള്ളതല്ല പള്ളി. വായി തോന്നുന്നൊക്കെ സംസാരിക്കാനുള്ളതല്ല പള്ളി. ഇത് സിദ്ദീഖിന്റെ വാക്കല്ല, ഖുർആനിന്റെ വാക്കാണ്. അതുകൊണ്ടൊരു സഹോദരനും എന്നോടൊരു ദേഷ്യവും വേണ്ട. നിങ്ങൾ ഖുർആനിനൊന്ന് കണ്ണ് തുറന്നു നോക്കിയാൽ മതി. ഞാൻ ആമുഖമായി ഓതി വെച്ച ആയത്തിലാണ് വമൻ അദ്ലം മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസആ ഫീ ഖറാബിഹാ. വമൻ അദ്ലം, അല്ലാഹ് ചോദിക്കാണ്, ആരാണ് ഏറ്റവും വലിയ അക്രമി എന്നറിയുമോ? മിമ്മൻ മനഅ മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ പള്ളികളെ തടയുന്നവനേക്കാൾ ഏറ്റവും വലിയ അക്രമി ആരുണ്ട്? അർത്ഥമൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് ഖുർആൻ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും, അറിയാത്ത ഭാഷ ഒന്നുമല്ല. ഒമൻ അദ്ലം, ളുൽമ്, നമ്മൾ പറഞ്ഞു ളുൽമ് അക്രമം. ഒമൻ അദ്ലം, ഏറ്റവും വലിയ അക്രമി ആരുണ്ട്? മിമ്മൻ, ഒരുവനേക്കാൾ, മനാ മസാജിദല്ലാഹ അൻ യുദ്കറ ഫീ അസ്മുഹു, അള്ളാഹുവിനെ സ്മരിക്കാനുള്ള അള്ളാഹുവിന്റെ പള്ളികളെ തൊട്ട് ആളുകളെ തടയുന്നവർ, അള്ളാഹുവിന്റെ പള്ളി പൂട്ടാൻ ശ്രമിക്കുന്നവർ, അള്ളാഹുവിന്റെ പള്ളി തകർക്കുന്നവർ. അള്ളാഹുവിന്റെ പള്ളി തടയുവാൻ നശിപ്പിക്കുവാൻ പരിശ്രമിക്കുന്നവർ. ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് ഹൃദയത്തിൽ ഭയഭക്തിയോടെ അല്ലാതെ കടക്കാൻ അവർക്ക് അനുയോജ്യമല്ലല്ലോ. നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത് പോലെ നീ പള്ളിയിലേക്ക് കടന്നു ചെല്ലരുത്. നിന്റെ വീട്ടിലെ നിന്റെ ഭാര്യയോട് സംസാരിക്കുന്നത് പോലെ പള്ളിയിലുള്ളവരോട് നീ സംസാരിക്കരുത്. കാരണം എടോ, പള്ളി എന്ന് പറഞ്ഞാൽ ബൈത്തുല്ലാ, അത് നിന്റെ വീടല്ല, നിന്റെ ഭാര്യയുടെ വീടല്ല, അത് ബൈത്തുല്ലാ, അത് അള്ളാഹുവിന്റെ വീടാണ്, അള്ളാഹുവിന്റെ വീടാണ്. അള്ളാഹുവിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാൻ ചില മര്യാദകൾ വേണം. അള്ളാഹുവിന്റെ വീടിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ചില മര്യാദകൾ വേണം. നിന്റെ കുടുംബത്തിലെ കാര്യം പറയുന്നത് പോലെ അതുപോലെ നിന്റെ പള്ളിയുടെ കാര്യം നീ പറയാൻ പാടില്ല. ഇത് ഖുർആനിന്റെ വാക്കുകളാണ്. ലഹും ഫിദ്ദുനിയാ ഖിസ്യുൻ. അങ്ങനെ അള്ളാഹുവിന്റെ പള്ളിയോട് കളിക്കുന്നവനാരോ അവന് ദുനിയാവിൽ ഏറ്റവും വലിയ നിന്ദ്യത അവനുണ്ടാകും. പടച്ചവൻ കാത്തിരക്ഷിക്കട്ടെ. പള്ളിയോട് കളിച്ചവൻ എത്രയോ ആളുകള് ദുനിയാവിൽ തന്നെ ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങി പോയത് നമ്മൾ കണ്ടിട്ടില്ലേ? വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം. അള്ളാഹു നമുക്കൊക്കെ ബോധം നൽകട്ടെ, നമുക്കൊക്കെ ചിന്തിക്കാനുള്ള സമയം അള്ളാഹു നമുക്ക് നൽകട്ടെ. വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം. അവന് പരലോകത്ത് ഏറ്റവും വലിയ ശിക്ഷയാണ്, നമുക്ക് ഏറ്റുവാങ്ങാൻ കഴിയില്ല. രണ്ട് തരത്തിലാണ് അള്ളാഹുവിന്റെ പള്ളിയെ തടയുക എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിന്റെ പള്ളിയോടുള്ള ശത്രുത രണ്ട് തരത്തിൽ. ഒന്ന്, നമ്മൾ ലോകത്ത് കാണുന്നത് പോലെ സയനിസ്റ്റ് ഭരണകൂടങ്ങൾ, ജൂത പരീക്ഷകൾ ഫലസ്തീനിന്റെ മണ്ണിൽ എത്രയോ പള്ളികളെ തകർത്തു, നമ്മൾ കണ്ടില്ലേ? തകർന്നു പോയ മിനാരങ്ങളിൽ നിന്ന് ബാങ്കൊലി ശബ്ദം കേൾക്കുന്നത് സയനിസ്റ്റ് ഭരണകൂടത്തിന്റെ ജൂത പരീക്ഷകളുടെ ബോംബേറിൽ തകർന്ന് കാൽഭാഗം മാത്രമുള്ള മിനാരങ്ങളിൽ അള്ളാഹുവിന്റെ ബാങ്കൊലി കേൾക്കുന്നു. തകർന്നു വിടിഞ്ഞ പള്ളികളുടെ ഇടയിൽ നിന്ന്, അവശിഷ്ടങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് മുസ്ലിമീങ്ങൾ നിസ്കരിക്കുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പള്ളികളെ തകർക്കുന്നവർ. ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ ഇവിടത്തെ ഭരണകൂട ഭീകരത, ഫാസിസ്റ്റ് ശക്തികൾ എത്രയെത്രയോ പള്ളികൾ തകർത്തുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു തരത്തിലുള്ള അള്ളാഹുവിനെ പള്ളിയോടുള്ള ശത്രുത. ഇവനൊന്നും ഒരിക്കലും ദുനിയാവിൽ ഇതിന്റെ ശിക്ഷ ഏറ്റുവാങ്ങാതെ പോകില്ല. കാരണം എന്റെയോ നിന്റെയോ വീട് തകർക്കുന്നത് പോലെയല്ല, ഇത് ബൈത്തുല്ലാ, ഇത് അള്ളാഹുവിന്റെ വീടാണ്. മറ്റൊന്ന്, ഏതെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ മഹല്ലിന്റെ വിഷയങ്ങളുടെ പേരിൽ, ജമാഅത്തിന്റെ കാര്യത്തിന്റെ പേരിൽ പള്ളിയിൽ കയറി വന്നിട്ട് മര്യാദ ഇല്ലാതെ സംസാരിക്കുക, പള്ളിയുടെ നിലനിൽപ്പിന് ദോഷം വരുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുക. എത്രയെത്രയോ കേരളത്തിലെ പള്ളികൾക്കെതിരെ പല പല കാരണങ്ങൾ പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ട്. ആര് കൊടുത്തത്? ഇവിടത്തെ സംഘികളല്ല, ഇസ്ലാമിന്റെ ശത്രുക്കളല്ല, മുസ്ലിമീങ്ങൾ. ഏതെങ്കിലും ജമാഅത്ത് കമ്മിറ്റിയോട് അല്ലെങ്കിൽ കമ്മിറ്റിയുടെ ഏതെങ്കിലും പ്രവർത്തനങ്ങളോട് ശത്രുതയുണ്ടാകും, ദേഷ്യമുണ്ടാകും, നേരെ പോയിട്ട് കേസ് കൊടുക്കും. എന്ത് സംഭവിക്കും? പള്ളിയുടെ പ്രവർത്തനങ്ങളുടെ സ്തംഭിച്ചു കിടക്കും. ഇതിടോ കമ്മിറ്റിയോടുള്ള എതിർപ്പാണെന്ന് നിനക്ക് പറഞ്ഞു നിർത്താം. പക്ഷെ അള്ളാഹുവിന്റെ പള്ളിയോട് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ഒന്നല്ല രണ്ടല്ല മൂന്ന് വട്ടം ആലോചിച്ചിട്ട് മാത്രമേ പറയാൻ പാടുള്ളൂ, മൂന്ന് വട്ടം ആലോചിച്ചിട്ട് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. കാരണം ഇത് നിന്റെ കുടുംബത്തിനോട് കാണിക്കുന്നത് പോലെയല്ല, ഇത് അള്ളാഹുവിന്റെ ഭവനത്തിനോട് കാണിക്കുന്നതാണ്. അതിൽ നിന്റെ ഏതെങ്കിലും വൈരാഗ്യമോ ശത്രുതയോ വെച്ചാൽ അത് അള്ളാഹു നിനക്ക് തരുന്ന ഏറ്റവും വലിയ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. പടച്ചവൻ കാത്തിരക്ഷിക്കട്ടെ. ലഹും ഫിദ്ദുന്യാ ഖിസ്യുൻ. അവർക്ക് ദുനിയാവിൽ ഏറ്റവും മോശമായ ശിക്ഷയാണ്, പരലോകത്താണെങ്കിലോ അവിടെയും ഏറ്റവും വലിയ ശിക്ഷയുമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പള്ളിയുടെ കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ, സാധാരണ ഒരു മഹല്ലെന്ന് പറയുമ്പോൾ പൊതുസമൂഹത്തിന്റെ എല്ലാവരുടേതുമാണ്. ആർക്കും അഭിപ്രായം പറയാം, ആർക്കും അതിന്റെ നല്ലതും മോശമൊക്കെ പറയാം. അതും ആർക്കും ആരെയും തടുക്കാൻ പറ്റൂല, ആർക്കും കയറി വരാം, ഏതും പൊക്കി പിടിച്ചോണ്ട് വരാം, ഏതവസ്ഥയിലും വരാം. പക്ഷേ ഇവിടെ ആർക്കും ആരെയും പറയാൻ പറ്റൂല. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഇതിന്റെ ഉടമസ്ഥനായ ഒരാളുണ്ട്, ശ്രദ്ധിക്കണം. ഇതിന്റെ ഉടമസ്ഥനായ ഒരാളുണ്ട്. അല്ലാഹു തആല പറയുകയാണ്, വലാ തഹസബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. ഈ അക്രമികളൊക്കെ ചെയ്തു കൂട്ടുന്നത് അള്ളാഹു കാണുന്നില്ലെന്ന് നിങ്ങൾ വിചാരിക്കരുതേ, അള്ളാഹു അശ്രദ്ധനാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇന്നമാ യുഅഖിറുഹും, അള്ളാഹു അവന് ചൂണ്ടയിട്ട് കൊടുത്തതാണ്, അവനൊരു ഇരയെ ഇട്ട് കൊടുത്തതാണ്. ഇരയെ നല്ലതുപോലെ അവൻ തിന്നട്ടെ, വിഴുങ്ങട്ടെ. ലിയൗമിൻ തശഖസു ഫീഹിൽ അബ്സാർ, കണ്ണുകളെല്ലാം തള്ളിപ്പോകുന്ന, കണ്ണുകളെല്ലാം പേടിച്ചു പോകുന്നൊരു ദിവസമുണ്ട്. അന്ന് അള്ളാഹുവിന്റെ ശിക്ഷ അവൻ ഏറ്റുവാങ്ങേണ്ടി വരും. ആയത് ഖുർആനിന്റെ പ്രയോഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഖുർആൻ നമ്മളെ ആ നിലയിൽ വാണിംഗ് തരുന്നത് എങ്ങനെയാ? നിങ്ങൾ ചെയ്തോ, ഇപ്പൊ നിങ്ങൾക്കൊന്ന് നിങ്ങളെ ആരോഗ്യം, നിങ്ങളുടെ ചെറുപ്പം, ചിലപ്പോ നിങ്ങളെ ഉള്ളിൽ കിടക്കുന്ന സാധനം ഒക്കെ നിങ്ങളെ കൊണ്ട് പലതും പറയിപ്പിക്കും, പലതും ചെയ്യിപ്പിക്കും. പക്ഷേ അള്ള നിനക്കൊരു ചൂണ്ടയിട്ട് തന്നതാടാ. അല്ലാഹു തആല നിനക്ക് സമയം തന്നതാ. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശഖസു ഫീഹിൽ അബ്സാർ. പടച്ചവനെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ നിങ്ങളുടെ മുന്നിൽ ആര് പറയും? ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ എല്ലാ അടിയും കൂടി ഞാൻ കൊള്ളണ്ടേ, അല്ലേ? ഇവിടത്തെ നിലനിൽപ്പ് നോക്കിയിട്ടോ, ആളുകൾ എന്നെ വെറുക്കുമെന്ന് വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ തന്നെ എന്താ നിലനിൽപ്പ്? അതിലൊന്നും ഒരു കാര്യമില്ല, അല്ലേ? അള്ളാഹു തആല നിശ്ചയിച്ചത് ആളുകളൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ ദുനിയാവിൽ ജീവിക്കാൻ നമുക്ക് വേറെ ഏതെല്ലാം വഴികളുണ്ട്. അള്ളാഹ് പറയുന്നു അർളുല്ലാഹി വാസിഅ, അള്ളാഹുവിന്റെ ഭൂമി വിശാലമല്ലേ. ഞാൻ ഈ ഇട്ടാവട്ടകടുത്ത് കൊടുന്നുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, ഇതല്ലെങ്കിൽ പിന്നെ എനിക്ക് ജീവിതത്തിൽ പ്രളയമാണെന്നൊക്കെ വിചാരിച്ചാൽ എന്നേക്കാളും വലിയ വിഡ്ഢി വേറെ ആരെങ്കിലും ഉണ്ടാവും? ഇത് കഴിഞ്ഞാൽ പിന്നെ എന്റെ ഈ ജീവിതം മുഴുവൻ പ്രളയമാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചാൽ പിന്നെ എനിക്ക് വല്ല ഈമാൻ ഉണ്ടാവും? അത് പേടിച്ചിട്ട് ഞാൻ പലതും പറയാതിരുന്നാൽ ഞാൻ എത്ര വിഡ്ഢിയാൻ, ഞാൻ എന്നോട് കാണിക്കുന്ന അക്രമം എത്ര വലുതാണ്. കാരണം നാളെ മാശറയിൽ എന്നെയും നിങ്ങളൊക്കെ അള്ളാഹു പിടിച്ചു നിർത്തൂലേ? എന്നിട്ട് അള്ളാഹു ഓരോന്നോരും ചോദിക്കൂലേ, നിങ്ങൾക്ക് ഓരോരുത്തർ ഉത്തരവാദിത്വമുള്ളത് പോലെ എനിക്ക് എന്റേതായ കുറെ ഉത്തരവാദിത്തങ്ങൾ ഇവിടെ ഉണ്ട്, അത് ഞാൻ നിർവഹിച്ചില്ല എങ്കിൽ നാളെ പരലോകത്ത് എനിക്ക് കിട്ടുന്ന അടി എത്രയായിരിക്കും? അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിന്റെ ആയത്താണ് നിങ്ങളുടെ മുന്നിൽ ഓതിയത്. പള്ളിയാണ് ഇന്നത്തെ വെള്ളിയാഴ്ച. പള്ളിയെ കുറിച്ച് തന്നെ പറയാൻ അനിവാര്യമായ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്നാമതായിട്ട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ നമ്മളെ പള്ളിയുടെ മെയിൻ്റനൻസ് നടക്കുകയാണ്. കുറെ തുടങ്ങിയിട്ട് അൽഹംദുലില്ലാഹ് അള്ളാഹു പൂർത്തീകരിക്കട്ടെ. അതിനുവേണ്ടി സഹായിച്ച സഹോദരങ്ങൾ അള്ളാഹു സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, ദീനിന് വേണ്ടി അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി നിങ്ങൾ ഒരു രൂപ ചെലവഴിച്ചാലും ഒരിക്കലും പാഴല്ല. അത് നിങ്ങൾ അള്ളാഹുവിന് കൊടുക്കുന്ന കടമാണ്. അള്ളാഹു ചോദിക്കുന്നുണ്ട്, വമൻ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, ആരുണ്ടടോ അള്ളാഹുവിന് നല്ല കടം കൊടുക്കാൻ, യുളാഇഫു ലഹു, അള്ളാഹുവിനെ ഇരട്ടിപ്പിച്ചു കൊടുക്കുമെന്ന്. അങ്ങനെ അള്ളാഹു പതിന്മടങ്ങ് നൽകുന്ന കടങ്ങളിൽ അള്ളാഹുവിന്റെ പള്ളിക്ക് കൊടുത്ത സഹോദരങ്ങളുടെ സ്വതക്ക അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ, അവർക്ക് ഉന്നത പ്രതിഫലം നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഒരു നാടിന്റെ എല്ലാ ചൈതന്യവും ഐശ്വര്യവും പള്ളിയല്ലേ? ഭൂമിയുടെ നിലനിൽപ്പ് പള്ളിയല്ലേ? പള്ളി തകർന്നാൽ എല്ലാം തകരും. അതുകൊണ്ടല്ലേ മഹാനായ അബൂനാ അബുൽ ബശർ ആദം അലൈഹിസ്സലാത്തു വസ്സലാം ഭൂമിയിൽ കാലൂന്നിയപ്പോൾ ആദം നബിക്ക് തലചായ്ക്കാൻ വീടില്ല, ആദം നബിക്കും പ്രിയപ്പെട്ട ഭാര്യയ്ക്കും കൂടി കിടന്നുറങ്ങാൻ വീടില്ല. പക്ഷെ അള്ള പറഞ്ഞത് നിങ്ങൾക്കൊരു വീട് വെക്കണമെന്നല്ല, മറിച്ച് അള്ള പറഞ്ഞത് നിങ്ങൾ എനിക്കൊരു വീട് നിർമ്മിക്കുക ഭൂമിയിൽ. ആദം നബിക്ക് വേണ്ടി വീടുണ്ടാക്കുന്നതിന് മുമ്പേ ആദ്യം അള്ളാഹുവിന് വേണ്ടി വീടുണ്ടാക്കി. അതാണ് ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. പള്ളി ചെറിയ കാര്യമല്ല. അതുകൊണ്ട് പള്ളിയോട് സൂക്ഷിച്ചേ കളിക്കാവൂ. ഇത് ഞാൻ എന്നോട് പറയുന്നത് നിങ്ങളോടും പറയുന്നതാണ്, അല്ലേ? അള്ളാഹു മനസ്സിലാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആലോചിച്ച് നോക്കിയാൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മതേതരത്തിനേറ്റ ഏറ്റവും വലിയ അടിയായിരുന്നല്ലോ ബാബരി മസ്ജിദിന്റെ തകർച്ച. ഓർമ്മിക്കാതിരിക്കാൻ കഴിയില്ല. ഇന്ത്യൻ മുസൽമാന്റെ ഹൃദയത്തിലെ ഒരിക്കലും ഉണങ്ങാത്ത മുറിവാണ് ബാബരി മസ്ജിദിന്റെ തകർച്ച. എന്നത് സംഭവിച്ചോ അതിനുശേഷം ഇന്ത്യ മഹാരാജ്യത്തിന് സമാധാനമുണ്ടായിട്ടില്ല. ഇവിടത്തെ ലഹളകൾക്ക്, ഇവിടത്തെ ആഭ്യന്തര യുദ്ധങ്ങൾക്ക് പിന്നെ അവസാനം വന്നിട്ടില്ല. കാരണം അള്ളാഹുവിന്റെ പള്ളിയെ തകർത്തവർ, അതിനെ തകർത്തവരും അതിനുവേണ്ടി കടിഞ്ഞാൻ പിടിച്ചവരും അതിന് നേതൃത്വം കൊടുത്തവരും വല്ലാതെ മോശമായ അവസ്ഥയിലാണ് ഭൂമിയോട് വിട പറഞ്ഞു പോയത്. അത് കണ്ടവർക്കും പിന്നെ ബോധമില്ലാത്തതിന്റെ പേരിൽ അവർ പഠിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. 33 വർഷം പൂർത്തിയാവുകയാണ് നാളെ ഡിസംബർ 6. ഇന്ത്യ മഹാരാജ്യത്തിന്റെ മതേതരത്തിന്റെ പ്രതീകമായിരുന്ന 450ഓളം വർഷം അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്ന ബാബരി മസ്ജിദ് തകർന്നിട്ട് നമ്മൾ ഓർമ്മിക്കണം. ഓരോ പള്ളി മിനാരങ്ങളും ഓർമ്മിച്ചു കൊണ്ടിരിക്കണം. ഇത് മറക്കാൻ പരിശ്രമിക്കുകയാണ്, നമ്മളോട് മറക്കാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ സവർണ ഭരണകൂടം, ഇവിടുത്തെ ഭീകര ഭരണകൂടം. നമ്മളോട് ആവർത്തിച്ച് പറയുമ്പോഴും നമ്മൾ പറയും, ഒരിക്കലും മുസ്ലിമിന്റെ ഹൃദയത്തിലെ ഉണങ്ങാത്ത മുറിവാണ് ബാബരി മസ്ജിദിന്റെ തകർച്ച.
അത് കഴിഞ്ഞു. ഇനിയോ ഇവിടെ ഇന്ത്യയിലെ മുഴുവൻ വഖഫ് സ്വത്തുക്കളും എങ്ങനെയെങ്കിലും ഇവിടത്തെ ഗവൺമെന്റിന് അപഹരിച്ചെടുക്കണം, ഭരണകൂടത്തിന് അപഹരിച്ചെടുക്കണം. അതിന് പുതിയ അമേൻമെന്റ് കൊണ്ടുവന്ന് വഖഫിൽ കൊണ്ടുവന്നു. ഇന്ത്യ മഹാരാജ്യത്തിന്റെ തുടക്കം മുതലേ ഇന്ത്യയുടെ എല്ലാ മാറി മാറി വന്ന ഗവൺമെന്റുകളും വളരെ നല്ല നിലയിൽ സംരക്ഷിച്ചു പോന്നിരുന്ന ഇന്ത്യയുടെ കോടാനുകോടി വരുന്ന സ്വത്തുക്കളുള്ള വഖഫ് ബോർഡ് പുതിയ ഭേദഗതി കൊണ്ടുവന്നു. എന്നിട്ടോ പുതിയൊരു 6 മാസത്തിനകത്ത് കൊണ്ടുവന്നൊരു പുതിയ നിയമമാണ് നമ്മളുടെ വഖഫ് സ്വത്തുക്കൾ മുഴുവനും ഉമീദ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത്. നമ്മളെ ജമാഅത്ത് ഭാരവാഹികൾ പോലും പലരും അറിഞ്ഞിട്ടില്ല. ആലോചിച്ച് നോക്കി, ഇന്ന് ഡിസംബർ 5, ഇന്ന് ഉമീദ് പോർട്ടലിൽ വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യാനുള്ള ദിവസം ഡേറ്റ് അവസാനിക്കുകയാണ്. എന്ത് സംഭവിക്കും? ഉമീദ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്ന പറഞ്ഞാൽ നമുക്കിപ്പോ കൊണ്ടുവന്ന പുതിയ SIR ഉണ്ടല്ലോ, നമുക്ക് വോട്ടവകാശത്തിന് വേണ്ടിയുള്ള അതിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സംഭവം പോലെ SIR ആണ്, വഖഫ് സ്വത്തിലുള്ള SIR ആണ് ഈ ഉമീദ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. രജിസ്റ്റർ ചെയ്തില്ല എങ്കിൽ എന്ത് സംഭവിക്കും? അത് വഖഫ് സ്വത്തല്ല എന്ന് നടപടിയെടുക്കും. അപ്പൊ പിന്നെ അത് ആരതാവും? പൊതുസ്വത്താവും. പൊതുസ്വത്ത് ഗവൺമെന്റിന്റെതായി മാറും. പലർക്കും അതിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. 6 മാസം അതിന് ഡേറ്റ് കൊടുത്തു, പക്ഷെ ആരും അറിയിച്ചിട്ടില്ല. അവസാനമായപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ചുള്ളൊരു ബോധോദയം ഉണ്ടായപ്പോൾ അതിന്റെ ഡേറ്റ് ഇന്ന് അവസാനിക്കാൻ പോവുകയാണ്. കേരളത്തിലെ മുസ്ലിം MP മാരൊക്കെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയെ ബന്ധപ്പെട്ട് നീട്ടിത്തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, തീരുമാനമായിട്ടില്ല. സുപ്രീം കോടതിയിൽ വാദിച്ചിട്ടുണ്ട് നീട്ടിത്തരണമെന്ന്. കാരണം കേരളത്തിൽ 1,20,000 വഖഫ് സ്വത്തുക്കളുണ്ട്. അതിൽ 25% പോലും ഉമീദ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. നാളൊരു സമയത്ത് എന്തെങ്കിലും വിഷയം വരുമ്പോൾ ഉമീദ് പോർട്ടലിൽ നിങ്ങളുടെ വഖഫ്, നിങ്ങളുടെ പള്ളി, നിങ്ങളുടെ മദർസ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ഗവൺമെന്റ് ചോദിക്കും. ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് കരം തീർത്ത രസീത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പള്ളിക്ക് പ്രമാണമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പട്ടയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉമീദ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വഖഫ് സ്വത്ത് വഖഫല്ല, അത് മാറും. വഖഫ് സ്വത്തിൽ തർക്കം വന്നാൽ അടിസ്ഥാനപരമായിട്ട് അത് സർക്കാരിന്റെ വസ്തുവായി കണക്കാക്കുമെന്നാണ് പുതിയ വഖഫ് ഭേദഗതി ബില്ലിലുള്ള നിയമം. അപ്പൊ പിന്നെ എന്തായി? നേരെ അങ്ങ് പോകും. ഉത്തരേന്ത്യയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അൽഹംദുലില്ലാ, സാന്ദർഭികമായിട്ട് നമുക്ക് സന്തോഷകരമായ ഒരു കാര്യം, നമ്മളുടെ ഇവിടത്തെ പള്ളിയും മദ്രസയും ഉമീദ് പോർട്ടലിൽ ഇന്നലത്തോടുകൂടി രജിസ്റ്റർ ചെയ്തു. അൽഹംദുലില്ലാ, നമ്മുടെ ജമാഅത്ത് സെക്രട്ടറി നമ്മളെ നേരത്തെ തന്നെ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഈ പള്ളിയുടേതൊക്കെ അതിന്റെ കരം തീർത്ത് സർവേ ഒക്കെ ക്ലിയർ ആക്കിയിരുന്നു. മദ്രസയുടേതും ശരിയാക്കി. നമ്മളുടെ അനുജൻ സഹോദരൻ ആദം ബാബയായിട്ട് ഇന്നലത്തോടുകൂടി ഉമീദ് പോർട്ടലിൽ അത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
ഇനി നമുക്ക് മൗണ്ട് മദ്രസ പള്ളിയുണ്ട്, അതുപോലെ തന്നെ അഴകമ്പിള മദ്രസയും പള്ളിയൊക്കെ ചെയ്യാൻ അതിന്റെ പ്രമാണവുമായി ബന്ധപ്പെട്ട് കുറെ പ്രശ്നങ്ങളുണ്ട്. അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ഇൻഷാ അല്ലാഹ് സെക്രട്ടറി കമ്മിറ്റിയൊക്കെ അത് പെട്ടെന്ന് പരിഹരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. അള്ളാഹു അവർക്ക് തൗഫീഖ് കൊടുക്കട്ടെ. അപ്പൊ നമ്മൾ ക്ലിയർ ചെയ്യേണ്ട കാര്യമാണ്, ചെറിയ കാര്യമല്ല, നിസ്സാരമായ കാര്യങ്ങളല്ല. നാളൊരു സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റാത്ത ആശങ്കയിലാണ് നമ്മളെല്ലാം ഉള്ളത്. പലതും പലതും ഇതൊക്കെയും നമ്മളെ കേരളത്തിൽ നമ്മളൊക്കെ മലയാളികൾ കുറെ പ്രബുദ്ധരായതുകൊണ്ട് രാഷ്ട്രീയപരമായി മറ്റുമൊക്കെ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് ബോധവാന്മാരായതുകൊണ്ടാണ് നമുക്ക് ലേറ്റായി വരുന്നത്. അതുകൊണ്ടാണ് ഈ വിഷയത്തില് കേരളത്തിലുള്ള സാമൂഹ്യ പ്രവർത്തകരും ഇവിടത്തെ മതസംഘടനകളും രാഷ്ട്രീയക്കാരുമാണ് ഈ ഉമീദ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യുന്നതിന് കുറച്ചും കൂടി ഡേറ്റ് ഒരു വർഷത്തേക്ക് നീട്ടിത്തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു സ്ഥലത്ത് അങ്ങനെ ആവശ്യം പോലും വന്നിട്ടില്ല. ഇത്രയും അപകടകരമായ ഒരു അവസ്ഥയാണ് പറഞ്ഞു വരുന്നത്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പള്ളി, ആ പള്ളിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. ആ പള്ളിയുടെ ബഹുമാനത്തിന് എതിരാകുന്നതൊന്നും ഒരു മുസ്ലിമിൽ നിന്ന് വരാൻ പാടില്ല. അള്ളാഹു തആല മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, അള്ളാഹുവിന്റെ പള്ളിയോട് കളിക്കുന്നവൻ ആരാണോ, അള്ളാഹുവിന്റെ പള്ളിയുടെ മഹത്വത്തിന് മങ്ങലേൽപ്പിക്കുവാൻ ശ്രമിക്കുന്നവരാരാണോ, അവരെ അള്ളാഹു തആല തകർക്കും. അവരുടെ അധികാരത്തെ അള്ളാഹു തകർക്കും. അവരുടെ സ്ഥാനമാനങ്ങളെ അള്ളാഹു താല തകർക്കും. അതിന് ഏറ്റവും വലിയ തെളിവ് അള്ളാഹു താല ഖുർആൻ പറയുന്നുണ്ട്, അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. സൂറത്തുൽ ഫീൽ. ആരായിരുന്നു ആനക്കൂട്ടർ? ആനയുടെ ആളുകൾ, ആനയുടെ പടയാളികളുമായി വന്ന അബ്രഹത്തിനെ ഓർമ്മയില്ലേ? അവനെ അല്ലാഹു തആല ഭൂമിയിലേക്ക് ആട്ടിയെന്ന് മാത്രമല്ല, ആകാശലോകത്ത് വന്ന അബാബീൽ പക്ഷികളെ കൊണ്ട് അവന്റെ ആനപ്പടയെ അല്ലാഹു തആല നശിപ്പിച്ചിട്ട് അവനെ കൊന്നൊടുക്കിയത് ചവച്ചു തുപ്പിയ ചണ്ടികളെ പോലെ, വൈക്കോലിനെ പോലെ അല്ലാഹു ആക്കിയത് എന്തുകൊണ്ടാണ്? അവൻ കാണിച്ച അക്രമം എന്തായിരുന്നു? അള്ളാഹുവിന്റെ ബൈത്താകുന്ന ഭവനമാകുന്ന കഅബയെ തകർക്കാൻ വന്നത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ കഅബയെ തകർക്കാൻ വന്ന അബ്രഹത്തിനോട് അതേ അനുഭവം ഏത് സയനിസ്റ്റ് ഭരണകൂടത്തിനും ഇൻഷാ അല്ലാഹ് ഉണ്ടാകും. ഏത് ഭീകരന്മാർക്കും ഏത് സംഘപരിവാർ ശക്തികൾക്കും ഉണ്ടാകും. ഏത് ഏറ്റവും വലിയ അസവർണ വിഭാഗങ്ങൾക്കും തീർച്ചയായിട്ടും ഏത് ഫാസിസ്റ്റ് കൂട്ടങ്ങൾക്കും ഈ അനുഭവം ഉണ്ടാകും. ബാബരി മസ്ജിദ് തകർത്തവനോ അതിന് കൂട്ടുനിന്നവനോ അതിന് കാവൽ നിന്നവനോ അതിന്റെ മിനാരങ്ങളിലേക്ക് കയറിയതിന്റെ താഴികക്കുടങ്ങളെ ഉടച്ചിട്ടവനോ ഒരുത്തനും സമാധാനത്തോടെ ലോകത്തോട് വിറ പറഞ്ഞിട്ടില്ല.
അവരൊക്കെയും അള്ളാഹു പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പള്ളി, അതിന്റെ ബഹുമാനം നമ്മളും നിലനിർത്തണം. അതിനെതിരെ വരുന്ന ഏതിനെയും നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. നമ്മളുടെ സർവ്വതും കൊടുത്തുകൊണ്ട് അതിനെ നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ ബാധ്യതയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മളുടെ പള്ളിയുമാകട്ടെ അതിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ കാര്യങ്ങൾ സൂക്ഷ്മതയോടുകൂടി ഇടപെടുക. സൂക്ഷ്മതയോടുകൂടി ഇടപെടുകയാണ് അതിന്റെ ആവശ്യം. അല്ലാഹു അക്ബർ. ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മളുടെ നേരത്തെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ നമുക്ക് റമദാനിന് മുമ്പ് പള്ളിയുടെ മെയിൻ്റനൻസ്, പെയിന്റിംഗ് ഒക്കെ അവസാനിപ്പിക്കണം. അതിനുവേണ്ടി എല്ലാവരും കമ്മിറ്റിക്കാരൊക്കെ വലിയ ടെൻഷനിലാണ്, ഇത് തുടങ്ങി തീരുമെന്നൊക്കെ ഉള്ളത്. അപ്പൊ സാമ്പത്തികം അൽഹംദുലില്ലാഹ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, നമ്മുടെ കയ്യിലൊക്കെ ഉള്ളതുപോലെയൊക്കെ കൊടുത്ത് എല്ലാവരും അള്ളാഹുവിന്റെ പള്ളിയുടെ മനോഹരമാക്കാൻ ശ്രമിക്കണം. ഓരോ വെള്ളിയാഴ്ചയും ഞാനത് പറഞ്ഞ് എല്ലാവരെയും അത് ആവർത്തന വിരസതയുണ്ടാക്കി ബോറടിപ്പിക്കുന്നില്ല. മക്കളെ ആ വിഷയത്തിൽ എല്ലാവരും ബോധവാന്മാരാണ്. നമ്മൾ ഇൻഷാ അല്ലാഹ്.